ഹൃദാധികാരാ ത്രിദശാം താഭ്യാം സർവേ നിരാകൃതാം മഹാസുരാഭ്യാം താം ദേവീം സംസ്മരന്ത്യപരാജിതാം. ഹൃദാധികാര ത്രിദശ താഭ്യാം സർവേ നിരാകൃത മഹാസുരാഭ്യാം താം ദേവീം സംസ്മരന്ത്യപരാജിതാം. താഭ്യാം മഹാസുരാഭ്യാം, ആ രണ്ട് മഹാസുരന്മാരാൽ ഹൃദാധികാര അധികാരങ്ങൾ അപഹരിക്കപ്പെട്ടവരും നിരാകൃത നിരാകരിക്കപ്പെട്ടവരുമായ സർവേ ത്രിദശ എല്ലാ ദേവന്മാരും അപരാജിതാം അപരാജിതയായ അല്ലെങ്കിൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവളായ താം ദേവി ആ ദേവിയെ സംസ്മരന്തി സംസ്മരിക്കുന്നവരായി അല്ലെങ്കിൽ സ്മരിച്ചു. ആ രണ്ട് മഹാസുരന്മാരാൽ അധികാരങ്ങൾ അപഹരിക്കപ്പെട്ട് സ്വസ്ഥാനങ്ങളിൽ നിന്ന് നിരാകരിക്കപ്പെട്ട എല്ലാ ദേവന്മാരും അപരാജിതയായ ദേവിയെ സ്തു സ്മരിച്ചു. തയാസ്മാകം വരോ ദത്തോ യഥാപത്സു സ്മൃതാഖിലാം ഭവതാം നാശയിഷ്യാമി തക്ഷണാത് പരമാപദാം. തയാസ് തയാസ്മാകം വരോ ദത്തോ യഥാപത്സു സ്മൃതാഖില ഭവതാം നാശയിഷ്യാമി തക്ഷണാത് പരമാപദ. ആപത്സു ആപത്തുകളിൽ സ്മൃത സ്മരിക്കപ്പെട്ടവളായി തക്ഷണാത് ആ ക്ഷണത്തിൽ തന്നെ അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഭവതാം നിങ്ങളുടെ അഖില പരമാപദ എല്ലാ വലിയ ആപ പരമാപദ എല്ലാ വലിയ ആപത്തുകളെയും നാശയിഷ്യാമി ഞാൻ നശിപ്പിക്കുന്നുണ്ട്. യഥാ എപ്രകാരമെന്ന് തയ അവളാൽ അല്ലെങ്കിൽ ആ ദേവിയാൽ അസ്മാകം നമുക്ക് വരാദത്ത വരം നൽകപ്പെട്ടിട്ടുണ്ട്. ആപത്തുണ്ടാകുമ്പോൾ എന്നെ സ്മരിക്കുക, ഉടൻ തന്നെ എല്ലാ വലിയ ആപത്തുകളെയും ഞാൻ നശിപ്പിക്കുന്നുണ്ട് എന്ന് ആ ദേവി നമുക്ക് വരം നൽകിയിട്ടുണ്ട്. ഇതിം കൃത്വാ മതിം ദേവാം ഹിമവന്തം നഗേശ്വരം ജഗ്മുത്തത്ര തതോ ദേവിം വിഷ്ണുമായാം പ്രതുഷ്ടുവോ. ഇതി കൃത്വാ മതിം ദേവ ഹിമവന്തം നഗേശ്വരം ജഗ്മു തത്ര തതോ ദേവിം വിഷ്ണുമായാം പ്രതുഷ്ടുവു. ഇതി ഇപ്രകാരം മതിം കൃത്വ, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി അല്ലെങ്കിൽ ചിന്ത, ചിന്തിച്ചിട്ട് ദേവ ദേവന്മാർ നാഗേ നഗേശ്വരം ഹിമവന്തം ജഗ്മു, പർ നഗം എന്ന് പറഞ്ഞാൽ ഇവിടെ പർവ്വതം, പർവ്വതരാജനായ ഹിമവാനിൽ ചെന്നിട്ട് തഥാ പിന്നെ തത്ര അവിടെ ദേവിം വിഷ്ണുമായ വിഷ്ണുമായയായ ദേവിയെ പ്രതുഷ്ടുവു ഭക്തിയോടുകൂടി സ്തുതിച്ചു. ഇങ്ങനെ ചിന്തിച്ച് ദേവന്മാർ പർവ്വതരാജനായ ഹിമവാനെ പ്രാപിച്ചു. പിന്നെ അവർ ദേവിയായ വിഷ്ണുമായയെ ആപന്നിവാരണത്തിനായിട്ട് ഭക്തിയോടെ സ്തുതിച്ചു.
പാർവതീ ദേവിയുടെ പിതാവാണ് ഹിമവാൻ. ഹിമവത് സങ്കേതം കർമ്മങ്ങൾക്ക് വിശിഷ്ട ഫലം നൽകുന്ന പുണ്യപ്രദേശമാണ്. അതിനാലാണ് അതിനാലാണ് ആ ആ പ്രദേശം തന്നെ ദേവന്മാർ ദേവിയെ പ്രസാദിപ്പിക്കാനായിട്ട് തിരഞ്ഞെടുത്തത്. ദീർഘകാലമായി സ്ഥാനഭ്രഷ്ടരായി മനുഷ്യരെ പോലെ അലഞ്ഞു തിരിഞ്ഞ് കൃശരും ക്ഷീണിതരുമായ ദേവന്മാർ വിഷ്ണുമായയെ സ്തുതിക്കുന്നു.